ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ചെറിയൊരു പണി കിട്ടി. ഞാൻ വർക്കൊക്കെ ചെയ്തിട്ട് ഷെരീജിന് കഥ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെരീജ് അപ്ലോഡ് ചെയ്തെടുത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അപ്പോൾ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്ലോഡിങ്ങിൽ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും സെക്കൻഡുകൾ വെച്ച് ഞാനത് അറിയാറുണ്ട്. കാരണം നിങ്ങൾ ആരെങ്കിലും മെസ്സേജ് അയച്ച് അറിയിക്കും അല്ലെങ്കിൽ വിളിക്കാറുണ്ട്. ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നലെ എന്തോ ഒരു ടെക്നിക്കൽ എറർ സംഭവിച്ചതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നീളമുള്ള പാർട്ട്, ഇന്നലത്തെ നിങ്ങൾ കേൾക്കാൻ കഴിയാത്ത ഭാഗം കൂടി ചേർത്ത് കുറച്ച് നീളമുള്ള പാർട്ട് തരികയാണ്. നമ്മുടെ കഥ അവസാനിക്കാനായിട്ടുണ്ട്, ക്ലൈമാക്സിനോട് അടുക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ഭാഗങ്ങളൊക്കെ മനോഹരമായുള്ള ഭാഗങ്ങളാണ്. എല്ലാവരും മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കോൺട്രാക്ട് വൈഫ്, രചന ആതിര വിഷ്ണു, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. മയ്യേട്ടാ, നിന്നെ നിന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയുന്നില്ല. അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറയുന്നവന് ഒരു കുഞ്ഞിന്റെ ഭാവമാണെന്ന് പീലിക്ക് തോന്നിപ്പോയി. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവളുടെ നെഞ്ച് വിങ്ങി. അത്രയും നേരം അച്ഛനും അമ്മയ്ക്കും ഏട്ടനും വേണ്ടി നൊമ്പരപ്പെട്ട ഹൃദയം മുന്നിൽ നിൽക്കുന്നവനായി മാത്രം തുടിച്ചുപോയി. പീലി അവനെ ഇറുകെ പുണർന്നുകൊണ്ട് മുഖമൊന്നാകെ ചുംബിച്ചു. തന്റെ സങ്കടം വേദനിപ്പിക്കുന്ന അവനെയാണെന്ന് അവൾക്കറിയാം. എനിക്കൊന്നുമില്ലെന്നേ, പെട്ടെന്ന് എന്തൊക്കെയോ ഓർത്തപ്പോൾ ചെറിയൊരു സങ്കടം, അത്രയേ ഉള്ളൂ. അത് മയ്യേട്ടൻ്റെ കൂടെ ഇരുന്നാൽ മാറും, വേറൊന്നും വേണ്ട. പീലി പതിയെ പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ അവിടെ നെറുകയിൽ അമർന്നു. ഒരു രാത്രി കൂടി പിൻവാങ്ങുമ്പോൾ വിഷ്ണുവിൻ്റെ ഉള്ളിൽ വലിയൊരു കനൽ ആളിക്കത്തി തുടങ്ങിയിരുന്നു. ശേഖർ എന്ന് പറഞ്ഞ വാക്കുകളിൽ പൂർണ്ണമായി ഉരുകിത്തീരുകയായിരുന്നു അവൻ ഓരോ നിമിഷവും. ഇന്നത്തോടെ ഇവിടുത്തെ ശിക്ഷയുടെ കാലാവധി അവസാനിക്കുകയാണ്. നാളെ ഇറങ്ങുമ്പോൾ എങ്ങോട്ട് പോകണം ആദ്യമെന്നൊരു ചോദ്യം അവനുള്ളിൽ ആദ്യമായി നിറഞ്ഞു. കൊണ്ടുപോകാൻ ആരും വരാനില്ലെന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാത്തിരിക്കാൻ ഇനി ആരും ഒന്നും തനിക്കായി അവശേഷിക്കുന്നില്ലെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ജീവൻ എടുത്ത് തന്നെ അനാഥനാക്കിയവൻ തൻ്റെ എല്ലാം എല്ലാമായ കുഞ്ഞു പെങ്ങളെ കൂടി കൊന്നു. പീലിയെക്കുറിച്ച് ഓർക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ ഹൃദയം മുറിഞ്ഞ് രക്തം കിനിഞ്ഞു. താനൊരിക്കലും ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നു. അവൻ എത്രമാത്രം ദുഷ്ടനാണെന്ന് അറിഞ്ഞു വെച്ച് തന്നെ ഇങ്ങോട്ട് വന്ന് വലിയ തെറ്റായിപ്പോയി. ആ തെറ്റുകൂടി കാരണമാണ് തനിക്ക് തൻ്റെ അനിയത്തി കൂടി നഷ്ടപ്പെട്ടു പോയത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നുകളഞ്ഞത്. പീലിയുടെ ചിരിക്കുന്ന മുഖം അവനുള്ളിൽ തെളിഞ്ഞതും നിമിഷ നേരം കൊണ്ട് വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ പക ആളിക്കത്തി. എങ്ങനെയും അവനെ കൊല്ലണം. മരിക്കാൻ സ്വയം തീരുമാനിച്ചുറപ്പിക്കും മുമ്പ് ഈ ഭൂമിയിൽ തനിക്ക് സ്വന്തമായതിനെല്ലാം ഇല്ലാതാക്കി കളഞ്ഞവനെ ഇഞ്ചിഞ്ചായി കൊല്ലണം. വെറിയോടെ അവനുള്ള മുരണ്ട്. ആ നിമിഷം തന്നെ പർദ്ദക്കുള്ളിൽ കണ്ട ഒരു മുഖം അവൻ്റെ ഓർമ്മയിൽ വന്നു. അവൾ പറഞ്ഞ പേരും ദാക്ഷായണി, ദക്ഷമഹേശ്വർ സിംഹയുടെ സഹോദരി. അത്രയും നേരം ചിന്തിച്ചു കൂട്ടിയതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് അവനുള്ളിൽ ഡി എമ്മിലേക്കുള്ളൊരു വഴി തുറന്നു കിട്ടി. ശത്രുവിൻ്റെ ശത്രുമിത്രം. കണ്ണുകളടക്കുമ്പോൾ വിഷ്ണുവിനുള്ളിൽ ദക്ഷ എന്ന് പറഞ്ഞിട്ട് പോയ അവളുടെ അഡ്രസ്സ് ഓർത്തെടുക്കുന്ന തിരക്കിലായിരുന്നു. രാവിലെ കണ്ണുറന്നിട്ട് എഴുന്നേറ്റ് മാറാതെ നെഞ്ചിൽ കിടക്കുന്നവളെ കാണെ ദക്ഷിന്റെ ചൊടികൾ മെല്ലെ വിടർന്നു. ഏട്ടൻ വരുന്നതിന്റെ സന്തോഷമാണോ വൈക? നെറുകയിൽ ചുംബിക്കുന്നതിനൊപ്പമുള്ള ആ ചോദ്യത്തിന് മറുപടി പറയാതെ അവൾ മുഖമുയർത്തി നോക്കി. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളും വിതുമ്പി തുടങ്ങിയ ചുണ്ടുകളും കാണെ ദക്ഷിന്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു. വൈക, എനിക്ക് പേടിയാവുന്നു മയ്യേട്ട. ഏട്ടൻ ഏട്ടന് സങ്കടാവും, എന്നോട് ദേഷ്യാവും, എന്നെ വെറുത്തു പോവും. കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നവൾക്ക് മുമ്പിൽ ഒരു നിമിഷം കൊണ്ടാവും മൗനമായി. എന്തിനോ ഒരു ദേഷ്യം, അസ്വസ്ഥത. മറ്റൊരാൾക്ക് വേണ്ടി അവളുടെ ഉള്ളം പിടക്കുന്നു, കണ്ണു നിറയുന്നു. ചിന്തിക്കുമ്പോഴേ അത് അംഗീകരിച്ചു കൊടുക്കാൻ എന്തോ മനസ്സ് അനുവദിക്കുന്നില്ല. അവൻ അംഗീകരിച്ചില്ലെങ്കിൽ വൈകി എന്നെ വേണ്ടെന്ന് വെച്ച് പോവോ? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മറുചോദ്യത്തിൽ പീലി ഞെട്ടലോടെ അവനെ നോക്കി. ദക്ഷയിൽ തീർത്തും ഗൗരവം മാത്രമാണ്. ഇന്ന് അവളുടെ സങ്കടം അവനെ വേദനിപ്പിക്കുന്നതിന് പകരം ദേഷ്യം നിറക്കുന്നു. വൈകാ, ഞാൻ ഞാനിങ്ങ് പോയില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഏട്ടൻ കൂടെ വേണം മയ്യേട്ട. എനിക്ക് എനിക്കെൻ്റെ അച്ഛനും അമ്മയല്ലേ ഏട്ടനല്ലേ. ഏട്ടനില്ല എൻ്റെ ഒരു സന്തോഷം പൂർണ്ണാവില്ലല്ലോ. ഏട്ടൻ എന്നെ മനസ്സിലാവുമായിരിക്കും അല്ലേ? ഇത്തിരി ദേഷ്യം കാണിച്ചാലും വഴക്ക് പറഞ്ഞാലും തല്ലിയാലും ഒന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ എന്നെ വെറുക്കാണ്ടിരുന്നാൽ മാത്രം മതി. അതിന് മാത്രം നീ ചെയ്ത തെറ്റെന്താണ് വൈക? അടുത്ത നിമിഷം ഉയർന്നു കേൾക്കുന്ന അവന്റെ ശബ്ദത്തിൽ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നവൾ ശക്തമായി ഒന്ന് ഞെട്ടിപ്പോയി. കണ്ണുകൾ പേടിയോടെ അവനെ ഉറ്റുനോക്കി. അവിടെ ആ നോട്ടം കൂടി കണ്ടതും ദക്ഷ എഴുന്നേറ്റ് മാറി ടേബിളിരുന്ന സിഗരറ്റ് പാക്കറ്റിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കത്തിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. സങ്കടം കൊണ്ട് പീലിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഒരു കരച്ചിൽ തൊണ്ടക്കുഴിയോളം പാഞ്ഞെത്തിയെങ്കിലും അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. സിഗരറ്റിൽ നിന്ന് ഓരോ പഫ് എടുത്ത് പുകയൂതി വിടുമ്പോഴും ദക്ഷിന്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി. മുമ്പ് അവൾ വിഷ്ണുവിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും തന്നെ അത് ബാധിച്ചിരുന്നില്ല. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തോടെ അവൻ സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടി അരച്ചുകൊണ്ട് മുഷ്ടിയുരുട്ടി റെയിലിങ്ങിലേക്ക് ആഞ്ഞടിച്ചു. വീണ്ടും അത് ആവർത്തിക്കാനാഞ്ഞതും അടുത്ത നിമിഷം പുറകിൽ നിന്ന് വരിഞ്ഞു മുറുക്കിയ കൈകളുടെ ശക്തിയിൽ ആ ശ്രമം വിലങ്ങി. ചുരുട്ടി പിടിച്ച മുഷ്ടി പതിയെ അയഞ്ഞുപോയെങ്കിലും അവളെ ചേർത്ത് പിടിക്കാനോ സമാധാനിപ്പിക്കാനോ അവൻ തുനിഞ്ഞില്ല. എന്നോട് ദേഷ്യമായോ? ഞാൻ എൻ്റെ സങ്കടം വേറെ ആരോടാ പറയുക? ഇത്രയും കാലം അവൻ ജയിലാണെന്നുള്ള സങ്കടമായിരുന്നു നിനക്ക്. ഇപ്പൊ പുറത്തു വരുന്നില്ലാണോ? Then life long അതിനുള്ളിൽ തന്നെ. ദക്ഷ ദേഷ്യത്തോടെ പറഞ്ഞു. പീലിയുടെ പല്ലുകൾ അവന്റെ പുറത്താഴുന്നത് ഒരുമിച്ചായിരുന്നു. അരിപ്പല്ലിന്റെ മൂർച്ചയിൽ അവന്റെ കണ്ണുകൾ അടഞ്ഞു. ദുഷ്ടത്തരം പറയുന്നോ? ഞാൻ എൻ്റെ പേടിയുണ്ട് ഓരോന്ന് പറഞ്ഞു എന്ന് കരുതി എൻ്റെ ഏട്ടനെ ജീവിതകാലം മുഴുവൻ അതിനകത്ത് ഇട്ടേക്കുന്നതാണ് പറയുക. ഞാൻ ഇങ്ങോട്ട് വന്നു തന്നെ ഏട്ടനെ കാണാനാ, എല്ലാം സഹിച്ചെന്ന പോലെ ഏട്ടനെ രക്ഷിക്കാനാ. ഇല്ലെങ്കിൽ ദക്ഷമായിച്ചേട്ടൻ്റെ ഒരു നോട്ടത്തിന് മുമ്പിൽ തന്നെ ഞാൻ പേടിച്ചത്ത് പോയേനെ. പീലി ദേഷ്യത്തോടെ അവന്റെ മുമ്പിലേക്ക് കയറിന്നു. ദക്ഷ അവളെ എടുത്തുയർത്തി റെയിലിങ്ങിലേക്ക് ഇരുത്തിയത് ഒരുമിച്ചായിരുന്നു. പീലിയുടെ കണ്ണുമിഴിഞ്ഞു. താഴെ കാണുന്ന കടലിലേക്ക് നോക്കിയതും കണ്ണുകൾ ഇറുക്കി അടച്ച് പേടിയോടെ അവന്റെ കയ്യിൽ പിടിച്ചു. എന്നെ താഴെയിടാൻ പോവാണോ മയ്യേട്ടൻ? വിറയലോടെയുള്ള ആ ചോദ്യത്തിൽ ദക്ഷ അവളുടെ കാലുകൾക്കിടയിലേക്കായി കയറി നിന്നു. അവളുടെ ഉദരം അവനിൽ തട്ടി.
അത്രയും നേരം ആളിക്കത്തിക്കൊണ്ടിരുന്നവൻ്റെ ഉള്ളമൊന്ന് കുളിർന്നുപോയി. തൻ്റെ ജീവന്റെ തുടിപ്പ്. പീലിൽ നിന്നും അവൻ്റെ നോട്ടം കുഞ്ഞിൽ മാത്രമായി ഒതുങ്ങി. അനക്കമൊന്നും കാണാതെ കണ്ണു തുറന്ന് നോക്കിയവൾ കാണുന്നത് അതാണ്. ഇതുപോലെ നോക്കി നിൽക്കുന്ന ആദ്യമായി കാണുകയാണ്. കുഞ്ഞിനെ അംഗീകരിച്ചു എന്നറിയാം. എങ്കിൽ പോലും അവൻ അതിനോട് തോന്നുന്ന വികാരം എന്താണെന്നതിൽ എപ്പോഴൊക്കെയോ സംശയം തോന്നിയിരുന്നു. തനിക്ക് വേണ്ടി, തൻ്റെ ആഗ്രഹത്തിനും സന്തോഷത്തിനും വേണ്ടി സമ്മതിച്ചാണോ എല്ലാം എന്നൊരു സങ്കടം തോന്നിയിരുന്നു. പക്ഷേ ഈ നോട്ടവും നിൽപ്പുമെല്ലാം തൻ്റെ ചിന്തകളൊക്കെയും തെറ്റാണെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. മഹേട്ടാ, പീലി മെല്ലെ വിളിച്ചതും ദക്ഷ അവളുടെ മുഖത്തേക്ക് നോക്കി. Vaiga, blood is thicker than water. Daksha അവളുടെ കണ്ണിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് പറഞ്ഞതും പീലി അവനെ കണ്ണെടുക്കാതെ നോക്കി. അതൊക്കെ സത്യം തന്നെയാ, പക്ഷെ അത് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് animal എന്നൊരു പെറ്റ് നെയിം ഉണ്ടാവില്ലായിരുന്നു. ആർക്കും മുന്നേ ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കില്ലായിരുന്നു. സങ്കടമോ വേദനയോ എന്തൊക്കെയോ അവളുടെ വാക്കുകളിൽ മുഴച്ചു നിന്നു. താൻ ആരുമില്ലെന്നല്ലേ ഇപ്പോൾ പറഞ്ഞത്? കുഞ്ഞു മാത്രം സ്വന്തമെന്നല്ലേ പറഞ്ഞത്? ഇമചിമാതെ നോക്കുന്നവരിൽ നിന്ന് മുഖം വെട്ടിച്ചു മാറ്റിക്കൊണ്ട് അവൾ താഴെ കടലിലേക്ക് നോക്കിയിരുന്നു. ധൈര്യത്തിനു വേണ്ടി പിടിച്ച അവന്റെ കൈകളയച്ച് സ്വന്തം വയറിനെ പൊതിഞ്ഞു പിടിച്ചു. ദക്ഷ കൗതുകത്തോടെ പീലിയുടെ ചെയ്തികൾ ഓരോന്നും വീക്ഷിച്ചു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി ആ കടലിലേക്ക് തന്നെ വീഴുന്നുണ്ട്. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കരച്ചിലടക്കി പിടിക്കുന്നുണ്ട്. വൈഗ,
വിളിക്കണ്ട. ഞാൻ ഞാൻ ആരുമല്ലല്ലോ മഹിയേട്ടന്. കുഞ്ഞു മാത്രമേ ഉള്ളൂ എന്നല്ലേ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്ക് എനിക്കൊരു ബ്ലഡ് റിലേഷനും മഹിയേട്ടനോടും ഇല്ലല്ലോ. എന്നെ ജീവൻ തന്ന് സ്നേഹിച്ചാലും എനിക്ക് പറയാൻ ഇതുപോലെ പ്രൂഫും ഇല്ലല്ലോ. നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന സാധാരണക്കാരി, സ്വന്തം എന്ന് പറയാൻ ആകെയുള്ളത് ഏട്ടൻ മാത്രം. ഡി എമ്മിൻ്റെ ഭാര്യയാവാൻ എനിക്ക് എനിക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? അല്ല, ഞാനൊരു ഡി എമ്മിൻ്റെ ഭാര്യയുമല്ല. ഞാൻ ഇഷ്ടപ്പെട്ടോ സ്നേഹിച്ചൊക്കെ എൻ്റെ മഹിയേട്ടനെയാ. ഡി എം ആരാന്ന് പോലും എനിക്കറിയില്ല.
നിറയുന്ന കണ്ണുകളെ വാശിയോടെ തുടച്ചു നീക്കൊണ്ടായിരുന്ന ആ പറച്ചിൽ അത്രയും.
എനിക്കൊരു സങ്കടം പോലും എൻ്റെ ഭർത്താവിനോട് പറയാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഏട്ടൻ വരുന്ന എനിക്ക് സന്തോഷമാണ്. എൻ്റെ ഏട്ടനും മയ്യേട്ടനും ഒന്നിച്ച് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എല്ലാം അറിയുമ്പോൾ ഏട്ടനെ എങ്ങനെ പ്രതികരിക്കുന്നൊരു പേടി എനിക്കുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അതിനെന്നെ ആശ്വസിപ്പിക്കുന്നതിന് പകരം വഴക്കും പറഞ്ഞ് പോന്നിട്ട് ഇപ്പം ഞാൻ ഞാൻ ആരുമല്ലാത്ത പോലെ ഓരോന്ന് പറയുക. അല്ലെങ്കിലും എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥ ഇതാ. ഒരു പ്രായം കഴിഞ്ഞ് എൻ്റേത് പറയാൻ അവർക്ക് ആരും ഉണ്ടാവില്ല.
മൂക്ക് വലിച്ച് പുറം കൈകൊണ്ട് കണ്ണു തുറക്കുന്നവളെ ദക്ഷ അത്ഭുതത്തോടെ നോക്കി. താൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നത് അവനൊരു സമസ്യയായി.
എന്നെ വേണ്ടി എനിക്കും വേണ്ട.
Shut up, you crossing the limit Vaiga. എന്തൊക്കെ ഈ പറയുന്നത്? അധികം ശബ്ദമൊന്നും ഉയർത്താതെയുള്ള അവന്റെ വാക്കുകളിൽ പീലി വാ പൂട്ടിവെച്ചു. ഞാൻ പറഞ്ഞോ എനിക്ക് നിന്നെ വേണ്ടെന്ന്? നീ എൻ്റെ ആരും അല്ലെന്ന്? ഗൗരവത്തോടെയുള്ള ചോദ്യത്തിൽ കൂടുതൽ വാശിയൊന്നും കാണിക്കാതെ പീലി ഇല്ലെന്ന് തലയാട്ടി. എന്തൊക്കെ പറഞ്ഞാലും ഡി എമ്മിന് അവൾക്ക് പേടിയാണ്. ആദ്യ കാഴ്ചയിൽ തുടങ്ങിയ ഭയം ഇന്നും അതേ അളവിൽ തന്നെ ഒട്ടും കുറയാതെ അവളിൽ അവശേഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള എൻ്റെ മാത്രമല്ല, നിന്റെയും കൂടി ജീവനാ. ഞാനും നീയും ചേർന്ന് നമ്മളായതിൻ്റെ രൂപം. Did you get that?
പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? നീ പ്രണയിക്കുന്ന നിന്റെ മഹിയേട്ടനെ ആയിരിക്കും വൈക. പക്ഷേ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതും നിന്നെ ആദ്യമായി സ്വന്തമാക്കിയതുമെല്ലാം ഈ ഡി എം തന്നെയാ.
ഇത്തവണ പീലിയുടെ ചുണ്ടിലൊരു ചിരിമിന്നി.
എന്നാൽ അവനെല്ലാം അറിയും. ഒളിച്ചു വെക്കാൻ നീ എൻ്റെ അവിഹിതമൊന്നുമല്ല വൈക, ഭാര്യയാണ്. ആദ്യം നിന്നോട് തോന്നിയിരുന്ന ലസ്റ്റായിരുന്നെങ്കിൽ പോലും താലി കെട്ടി എൻ്റെ പാതിയാക്കിയതിന് ശേഷം മാത്രമാ നിന്നെ ഞാൻ തൊട്ടതും സ്വന്തമാക്കിയതുമെല്ലാം.
അപ്പൊ അഞ്ചു കൂടി? പീലിയുടെ ചുണ്ടൊന്ന് കൂർത്തു.
വെറുതെ വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ എനിക്ക് നിന്നെ സ്വന്തമാക്കാനുള്ളൊരു ഫാക്ടർ. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും നീ എൻ്റെ അയനെ വൈക. നിന്നെപ്പോലെ ഭ്രാന്ത് പിടിപ്പിച്ച മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല.
അതെന്താ അത്ര ഉറപ്പ്? പീലി കുറുമ്പോട് അവന്റെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ചു.
എനിക്കൊരു വാരിയിൽ മാത്രമേ ഉള്ളൂ വൈക.
അപ്പൊ രണ്ട് കല്യാണം കഴിക്കുന്നവർക്കൊക്കെ രണ്ടെണ്ണം ഉണ്ടാവോ?
കണ്ടുപിടിക്കുന്നതിൽ തെറ്റിപ്പോകുന്നതാവും, പക്ഷെ എനിക്ക് തെറ്റിയിട്ടില്ല. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്കൊരു പെണ്ണിനോടും തോന്നാതെ പോയതെല്ലാം നിന്നോടെനിക്ക് തോന്നി. സോ നീ എൻ്റെ വാരിയിൽ തന്നെയാ. ഇല്ലായിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും തമ്മിൽ കാണാൻ സാധ്യതയില്ലാത്ത നമ്മളെ വിധി കൂട്ടിമുട്ടിക്കില്ലല്ലോ.
അപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ മയ്യേട്ടൻ എന്ത് ചെയ്തേനെ?
പീലിയുടെ മുഖം അവനോടടുത്തു. ആ ചോദ്യത്തിൽ ദക്ഷിന്റെ കൈകൾ ഒന്നുകൂടി അവളിൽ മുറുകി. വന്നല്ലോ.
വന്നില്ലായിരുന്നെങ്കിൽ?
വന്നില്ലായിരുന്നെങ്കിൽ പ്രണയിക്കപ്പെടുന്നതിൻ്റെ സുഖം അറിയാതെ പോയേനെ ഞാൻ ഈ ജന്മം മുഴുവൻ തനിച്ച്.
ബാക്കി പറയാൻ അനുവദിക്കാതെ പീലി അവന്റെ ചുണ്ടുകളെ പുൽകി. ഇതേ സമയം കാറിൽ ഡി എം മാൻഷനിലേക്കുള്ള യാത്രയിലായിരുന്നു വിഷ്ണു. ചുട്ടുപഴുത്ത മരുഭൂമിയിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൻ സീറ്റിലേക്ക് ചാരിക്കിടന്നു. മുന്നിലിരിക്കുന്ന മുസ്തഫയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ അവനെ തേടി ചെന്നു. സ്വന്തം പെങ്ങളെ തേടി ഡി എമ്മിന്റെ അടുത്തേക്ക് എത്തുന്ന വിഷ്ണു. വെണ്ണക്കല്ലിൽ കൊത്തിയ സൗധത്തിനു മുമ്പിലായി കറുത്ത വസ്ത്രം ധരിച്ച് തോക്കും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഗാർഡ്സിനൊപ്പം കാറിൽ വന്നിറങ്ങുമ്പോൾ വിഷ്ണുവിന്റെ ഉള്ളമൊന്ന് വിറച്ചു. ഒരിക്കൽ ഏത് വിധേനയും ഇതിനകത്ത് എത്തിപ്പെടാൻ ആഗ്രഹിച്ചിരുന്നു. ഡി എമ്മിന്റെ അധിപനെ കൊന്ന് അവന്റെ സാമ്രാജ്യം തകർത്ത് കളയാന്നുള്ള മോഹത്തോടെ ക്ഷമയോടെ അതിനായി കാത്തിരുന്ന ദിവസങ്ങൾ ഒരിക്കൽ കൂടി വിഷ്ണുവിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. ഡി എം ദക്ഷമഹേശ്വർ സിംഹ. ഫോട്ടോയിലല്ലാതെ ഒരിക്കൽ പോലും ആ വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടില്ല. ധൃതി പിടിച്ച് കാണാൻ ശ്രമിച്ചിട്ടുമില്ല. വന്ന കാര്യത്തിന്റെ സീരിയസ്നെസ് അറിയുന്നതുകൊണ്ട് തന്നെ എല്ലാത്തിനും ക്ഷമ കാണിച്ചിരുന്നു. പറ്റിയ അവസരത്തിനായി കാത്തു നിന്നിരുന്നു. പക്ഷേ എല്ലാം തകർത്ത് കളഞ്ഞത് അവനാണ്, സിദ്ധാർത്ഥ്. റൂംമേറ്റ് എന്നതിൽ കവിഞ്ഞതിൽ യാതൊരു അടുപ്പവും അവനോട് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ കാണിച്ച ചതിൽ താനും കൂടി പെട്ടുപോയി. അവിടെ മുതലാണ് തന്റെ ചുവടുകൾ പിഴച്ചു തുടങ്ങിയത്. സ്വന്തമായി ഈ ഭൂമിയിലുണ്ടായിരുന്ന തന്റെ കുഞ്ഞു പെങ്ങളെ കൂടി നഷ്ടപ്പെട്ടു. പീലിയെക്കുറിച്ച് ഓർത്ത നിമിഷം അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കവിളിനെ നനച്ച് പെയ്തുകൊണ്ടിരുന്നു.
വിഷ്ണു വരൂ,
മുസ്തഫ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഓരോ ചിന്തകളിലും മുഴുകിയവനൊന്ന് ഞെട്ടി. ശേഷം അവന്റെ നോട്ടം കടലിനോട് ചേർന്ന് പടുത്തുയർത്തിയ മാൻഷൻ ഒന്നാകെ പാഞ്ഞു. മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ സ്വന്തം ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഒരുവൻ പടുത്തുയർത്തിയതാണ് ഇതെല്ലാം.
ലോകത്തിന് മുന്നിൽ തന്നെ സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തവൻ ഡി എം. അതിന്നൊരു ബ്രാൻഡ് തന്നെയാണ്. ഒരുപാട് ആരാധകരുള്ള ആന്റി ഹീറോ. മുസ്തഫക്കൊപ്പം മാൻഷൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ വിഷ്ണുവിന്റെ ഹൃദയതാളം മുറുകി. അറേബ്യൻ കഥകളിൽ വായിച്ചു കേട്ട കൊട്ടാരവും അത്തറിന്റെ നറുമണവുമൊക്കെ അവൻ അനുഭവിച്ചറിഞ്ഞു. ഒരു I P എസുകാരന്റെ മനസ്സിന്റെ ധൈര്യമൊന്നും ആ നിമിഷം വിഷ്ണുവിനുണ്ടായിരുന്നില്ല. ആകെ ഒരു പതർച്ച, വെപ്രാളം. അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന പോലെ നെഞ്ചിടിപ്പ് ദ്രുതഗതിയിലായി. വിശാലമായ ഹാളിലേക്ക് കടന്നും അവന്റെ ശ്വാസം തന്നെ നിലച്ചു. രാജകീയ പ്രൗഢിയോടെ കണ്ണുകളടച്ച് സോഫയിലേക്ക് ചാരിയിരിക്കുന്നവൻ ഇട്ടിരിക്കുന്ന വൈറ്റ് ഷർട്ടിന്റെ ആദ്യത്തെ രണ്ട് ബട്ടണുകൾ തുറന്നിട്ടിരിക്കുന്നു. അതിനുള്ളിലൂടെ പുറത്തേക്ക് കാണുന്ന സിംഹമുദ്രയുടെ ലോക്കറ്റോടുകൂടിയ ചെയിൻ, അതേ മുഖത്തിന്റെ തന്നെ ടാറ്റു, ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള അവന്റെ ഫിസിക് ആൻഡ് ഷെയ്ഡ്. ബലിഷ്ഠമായ കൈകൾ കൊണ്ടവൻ താഴെയിരിക്കുന്നവന്റെ തലയിൽ തടവുന്നു. അതിനനുസരിച്ച് ആ കൈകൾ വശ്യമായ സൗന്ദര്യത്തോടെ സ്ട്രെച്ച് ചെയ്യുന്നു. വീണ്ടും നോക്കി വിഷ്ണുവിന്റെ ഉടലെന്നാകെ ഭയം ഇരച്ചു കയറാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. വെളുപ്പിൽ കറുപ്പ് വരകളോടുകൂടി ഉടലോടെ തിളങ്ങുന്ന നീലക്കണ്ണുകളോടെ തന്റെ ഉടയോന്റെ കീഴിൽ അനുസരണയോടെ ആ തലോടലേറ്റ് കിടക്കുന്നവൻ ജയ്. വിഷ്ണു വന്ന കാര്യം പോലും വിസ്മരിച്ചുകൊണ്ട് ഫ്രീസായി നിന്നുപോയി. അരയിലിരിക്കുന്ന പിസ്റ്റളിലേക്ക് പോലും കൈകൾ ചലിപ്പിക്കാനാവുന്നില്ല. ദക്ഷിണരികിലായി നിൽക്കുന്ന സേവിയുടെ കണ്ണുകൾ വിഷ്ണുവിനെ ആകെയെന്ന് നോക്കി. ജയിലിൽ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ അവനും വിഷ്ണുവിനെ ആദ്യമായി കാണുകയാണ്. തന്റെ പ്രാണനായവളുടെ ഹൃദയം ആദ്യമായി സ്വന്തമാക്കിയവൻ സേവിയുടെ മുഖത്ത് അസ്വസ്ഥത നിറഞ്ഞു. അവരുടെ പ്രണയം സത്യമായിരുന്നു എന്നറിയാം. പക്ഷെ എന്തിന്റെ പേരിലായാലും സ്നേഹിച്ച പെണ്ണിനെ അവൻ തള്ളിപ്പറഞ്ഞു. അനിയത്തി വെറുക്കാതിരിക്കാൻ സ്വന്തം കുറ്റങ്ങളെല്ലാം അവൾക്ക് മേൽ ഇട്ടുകൊടുത്തു. ഗായു എന്തുമാത്രം വേദനിച്ചു കാണുമെന്നോർക്കെ സേവിയുടെ മുഷ്ടി ചുരുണ്ടു. ഡി എം കുറച്ചു നേരത്തെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് സേവി മെല്ലെ അവനെ വിളിച്ചു. സ്വതവേയുള്ള ഗൗരവത്തോടെ ദക്ഷ കണ്ണുകൾ തുറന്ന് മുന്നോട്ട് നോക്കി. വിഷ്ണു. ദക്ഷിണ നോട്ടം അവനിൽ തറഞ്ഞു നിന്നു. താൻ കാണാൻ ആഗ്രഹിച്ചിരുന്നവൻ. ഈ ജന്മം ദക്ഷ മഹേശ്വർ സിംഹക്കാരോടെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്നവനോട് മാത്രമാണ്. അവൻ നിമിത്തം തന്നിലേക്ക് വന്നു ചേർന്നവളെ ഓർത്തതും ദക്ഷ എഴുന്നേറ്റ് വിഷ്ണുവിനരികിലേക്ക് ചെന്നു. അവന് പുറകെ എഴുന്നേറ്റ് ഉടലൊന്ന് കുലുക്കി നടക്കാനാഞ്ഞവനെ മുഖം ചരിച്ചൊന്നേ നോക്കിയുള്ളൂ. ആ നോട്ടത്തിനർത്ഥം മനസ്സിലായതുപോലെ ജയ് അവിടെ തന്നെ നിന്നു. ആ അവസ്ഥയിലും വിഷ്ണു അത്ഭുതമൂർന്ന കണ്ണുകളോട് അവരെ നോക്കി നിന്നു. എന്ത് മനുഷ്യനാണോ എന്തോ, സ്വയം അറിയാതെ അവൻ ചിന്തിച്ചു. ദക്ഷ് മഹേശ്വർ സിംഹ. വിഷ്ണുവിന് നേരെ കൈനീട്ടി പിടിച്ചുകൊണ്ടവൻ പറഞ്ഞതും ഒരു നിമിഷം ഉള്ളിൽ നിറഞ്ഞ പകപ്പോടെ വിഷ്ണു അവനെ കണ്ണുമിഴിച്ച് നോക്കി. കൈനീട്ടി അവനെ ഒന്ന് തൊടാൻ പോലും ആവുന്നില്ല. അച്ഛനെയും അമ്മയെയും പെങ്ങളെയും കൂട്ടുകാരെയെല്ലാം കൊന്നവനാണെന്നൊരു വിദൂര ചിന്ത പോലും ഉള്ളിലില്ലാത്ത വിധം ഡി എമ്മിന്റെ മുമ്പിൽ അവൻ നിന്ന് വിയർത്തുപോയി. വിഷ്ണു. മുഴങ്ങുന്ന പോലെയുള്ള അവന്റെ ശബ്ദം വീണ്ടും കേട്ടതും വിറയാർന്ന കൈയോടൊരു വിധത്തിൽ വിഷ്ണു അവന് കൈകൊടുത്തു. Nice to meet you.
ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞു. വിഷ്ണു സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നു. മുന്നിൽ നിൽക്കുന്നവന്റെ പ്രൗഢിക്കുമ്പിൽ ഒരു നിമിഷം സ്വയം മറന്ന് നിന്നു പോയതിൽ അവന് ദേഷ്യം തോന്നി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തും ആൾക്ക് മുന്നിൽ എത്തിപ്പെട്ടതിന്റെ അസ്വസ്ഥത വേറെയും. താൻ അവളെന്താ ചെയ്തേ? ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം മുഖവുര കൂടാതെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തോടെ അവൻ ദക്ഷിന് നേരെ ശബ്ദമുയർത്തി. ദേവി അടക്കമുള്ളവർ ഞെട്ടലോടെ ഡി എമ്മിനെ നോക്കി. ആദ്യം എൻ്റെ അച്ഛനും അമ്മയും, ഇപ്പം എൻ്റെ അനിയത്തിയും, എനിക്ക് പ്രിയപ്പെട്ട എല്ലാത്തിനെയും നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തു, എന്നെ അനാഥനാക്കി. അതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തേ? വിഷ്ണുവിന്റെ ശബ്ദമല്ലാതെ ഉയർന്നു. അടുത്ത നിമിഷം ചെയ്യുമെന്ന് മുരണ്ട്. വന്നതാരായാലും തന്റെ യജമാന്റെ നേരെ ഒച്ചെടുക്കുന്നതിന് അവൻ തീക്ഷ്ണമായി ഉറ്റുനോക്കി. ജയ്! ദക്ഷിന്റെ ആ വിളിയിൽ അവനടങ്ങി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും വിഷ്ണു ഭയമേതുമില്ലാതെ അവന് മുന്നിൽ തന്നെ നിന്നു. സ്വന്തം നേട്ടത്തിന് വേണ്ടി താൻ കൊന്നൊടുക്കിയവരുടെ മുഖം പോലും തനിക്ക് ചിലപ്പോൾ ഓർമ്മ കാണില്ല. എന്നെ പോലെ എത്ര പേര് കാണുമല്ലേ താൻ കാരണം എല്ലാം നഷ്ടപ്പെട്ട അനാഥരായവര്. ഇതുപോലെ മുന്നിൽ വന്ന് നിൽക്കുമ്പോ അവന്മാരെയും താൻ കൊല്ലും. വിഷ്ണു പുച്ഛത്തോടെ ചിരിച്ചു. എനിക്കറിയാം എന്നെയും കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നാണെന്ന്. അറിഞ്ഞു വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതേ ഇതിനു വേണ്ടിയാ. പറയുന്നതിനൊപ്പം അരയിൽ വെച്ചിരുന്ന പിസ്റ്റൾ എടുത്തവൻ ദക്ഷിണ നേരെ പോയിന്റ് ചെയ്തു. അടുത്ത നിമിഷം ചുറ്റുമുള്ള ഗാർഡ്സിന്റെ റൈഫിൾസ് വിഷ്ണുവിന് നേരെയും ചൂണ്ടപ്പെട്ടു. സേവിയുടെ ശ്വാസം വിലങ്ങി. തന്നെ കൊന്നിട്ട് ഇവിടുന്ന് ജീവനോടെ പോവാന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല ഡി എം. ഇൻഫാക്ട് തന്നെ കൊല്ലാൻ പോലും കഴിയുന്ന വിശ്വാസം എനിക്കില്ല. എന്നിട്ടും ഇതൊരു സൂയിസൈഡൽ പ്ലാനാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ വന്ന് എന്തിനാണെന്നറിയോ? വിഷ്ണു നിറഞ്ഞു വരുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. അവർക്ക് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? എൻ്റെ പീലിക്ക് വേണ്ടി. എൻ്റെ കുഞ്ഞിനെ തനിച്ചാക്കി പോയതിൻ്റെ പേരിൽ ഇവിടെ വരുന്നവരെ, എൻ്റെ വെറി തീരുന്നവരെ തന്നെ കൊല്ലണമെന്നായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പോ ഇപ്പം എനിക്ക് തോന്നുന്നു തന്നേക്കാൾ വലിയ ദുഷ്ടൻ ഞാനാണെന്ന്. എന്നെ വിശ്വസിച്ച് ജീവിച്ച എൻ്റെ അനിയത്തെ പോലും സംരക്ഷിക്കാൻ കഴിയാത്തവൻ. ഒരു ഭ്രാന്തനെ പോലെ പുലമ്പുന്നവന്റെ ശബ്ദമുയർന്നു. ജോലി ഓഫീസ് റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. വിഷ്ണുവിനെ മുന്നിൽ കണ്ടത് അവളൊന്ന് പകച്ചു. ജൂലിയെ കാണെ അവനും പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. അങ്ങനെ ഒരു പ്രതികരണം അവനിൽ നിന്നും പ്രതീക്ഷിച്ചതാണെങ്കിൽ പോലും അവളുടെ മനസ്സിടിഞ്ഞു. ഉള്ളിൽ പേരറിയാത്തൊരു നോവ് ഉടലെടുത്തു. അപ്പൊ ഞാൻ പറയാത്തന്നെ ഡി എമ്മിനെല്ലാം അറിയാം അല്ലേ? ജൂലിയിൽ നിന്നും നോട്ടം മാറ്റി അതേ ചിരിയോടെ വിഷ്ണു ദക്ഷിണെ നോക്കി. ഒരു വാക്ക് മിണ്ടാതെ അവൻ അപ്പോഴും മൗനം പാലിച്ചു. ജീവിക്കാൻ പ്രതീക്ഷകളൊന്നുമില്ലാത്ത മനുഷ്യനാ ഞാനിപ്പോ. എനിക്കുള്ളതിനെല്ലാം താൻ ഇല്ലാതാക്കിയില്ലേ? എനിക്കിപ്പോ ആരുമില്ല. അവരൊക്കെ കൊന്ന പോലെ എന്നെയും കൊന്നേക്ക്. Just kill me D M. കയ്യിലെ പിസ്റ്റൾ ദക്ഷിന്റെ കാൽ ചൂട്ടിലേക്കിട്ട് കൈകൾ രണ്ടും പൊക്കി സറണ്ടറായിക്കൊണ്ട് അവൻ പറഞ്ഞ നിമിഷം തൊട്ടുപുറകിൽ നിന്ന് കേൾക്കുന്ന ശബ്ദത്തിൽ വിഷ്ണു ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. ഒരു നിമിഷം ശ്വാസത്തിനൊപ്പം ഹൃദയവും നിലച്ചു പോയതുപോലെ. നിറഞ്ഞ കണ്ണുകളോട് അവൻ തിരിഞ്ഞു നോക്കിയതും മങ്ങിയ കാഴ്ചയിലും കണ്ടു തനിക്കടുത്തേക്ക് വരുന്ന രണ്ട് രൂപങ്ങളെ. ഏട്ടാ!
പീലി കരച്ചിലോടെ വിളിച്ചതും ഒരു സ്വപ്നത്തിലെന്ന പോലെ വിഷ്ണു ഞെട്ടി ഉണർന്നു. അപ്പോഴേക്കും അവൾ അവനെ ഇറുകെ പുണർന്നു. നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് കരഞ്ഞുപോയിരുന്നു. വിഷ്ണു വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നുപോയി. കാണുന്ന സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാത്ത അവസ്ഥ. പീലിയുടെ കൂടെ വന്ന ഗായു മുന്നോട്ടൊരടി ചലിക്കാതെ അവനെ നോക്കി നിന്നു. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു വർഷം കൊണ്ട് അവനുണ്ടായ മാറ്റങ്ങൾ ചെറുതായിരുന്നില്ല. കണ്ണിനടിയിൽ വീണ കറുപ്പ്, ഒട്ടും എണ്ണമയമില്ലാത്ത മുടിയിഴകൾ, ചെറുതായി വളർന്നു തുടങ്ങിയ താടിരോമങ്ങൾ, ആകെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. അവസാനമായി കണ്ട വിഷ്ണുവിന്റെ രൂപം അവൾ ഓർത്തുപോയി. ഏട്ടാ. പീലി അപ്പോഴും കരച്ചിൽ തന്നെയാണ്. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആവാതെ വിഷ്ണു തളർന്നു. അടുത്ത നിമിഷം പീലി ഉറക്കെ കരയുന്ന കണ്ടതും ജയ്യൊന്ന് മുരണ്ടു. ദക്ഷ അവനെ രൂക്ഷമായി നോക്കിയെങ്കിലും ആളടങ്ങിയില്ല. പീലിയിൽ മാത്രം നോട്ടമുറപ്പിച്ച് വീണ്ടും ഒന്ന് മുരണ്ടു. ഇത്തവണ പീലിയൊന്ന് ഞെട്ടി. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. അവനെ നോക്കുന്ന നിമിഷം കണ്ണുകൾ വീണ്ടും അനുസരണക്കേട് കാണിച്ചു.
ഏട്ടൻ, ഏട്ടൻ എന്താ എന്നോടൊന്നും മിണ്ടാത്ത? എന്നോടൊന്നും ചോദിക്കാനില്ലേ?
പീലി കരച്ചിലോടെ ചോദിച്ചിട്ടും വിഷ്ണു പകപ്പോടെ അവളെ തന്നെ നോക്കി നിന്നു. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ കുഞ്ഞു പെങ്ങളെ തിരിച്ചിട്ടിയതിൽ സന്തോഷിക്കണോ അതോ അവളുടെ രൂപത്തിൽ വന്ന മാറ്റങ്ങളിൽ സന്ദേഹപ്പെടണോ എന്നറിയാത്തൊരവസ്ഥ. ചുവന്നു തുടുത്ത അവളുടെ മുഖത്തു നെറുകിലണിഞ്ഞിരിക്കുന്ന സിന്ദൂര ചുവപ്പിലേക്കും അവൻ മാറി മാറി. അതിലേറെ ഞെട്ടലായിരുന്നു അവളുടെ ഉദരത്തിൽ കണ്ണുകൾ ചെന്ന് നിൽക്കുമ്പോൾ തോന്നിയത്. എന്തൊക്കെയോ ചോദിക്കാനുണ്ടായിരുന്നിട്ടും ഒരക്ഷരം പോലും പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ തന്നെ തങ്ങി നിന്നു. ഗായുവിനും സേവിക്കും മുസ്തഫയ്ക്കും എല്ലാം അവന്റെ അവസ്ഥ മനസ്സിലായി. അവർക്കെല്ലാം ഒരു നിമിഷം അവനോട് സഹതാപം തോന്നി പോവുകയും ചെയ്തു. പീലി അപ്പോഴും പദം പറഞ്ഞുള്ള കരച്ചിൽ തന്നെയാണ്. അവനെ തൊട്ടും തലോടി അവന്റെ കുഞ്ഞനുജത്തി മാത്രമായി മാറിയവൾ താനിപ്പോൾ ഏതവസ്ഥയിലാണെന്നോ എവിടെയാണെന്നോ എന്നൊക്കെ അവളും പാടെ മറന്നുപോയി. മുന്നിൽ ഏട്ടനെ കണ്ട സന്തോഷം മാത്രം. അവനെ ജീവനോടെ തിരിച്ചിട്ടാൻ വേണ്ടിയല്ലേ ഇവിടേക്ക് വന്നത്. എന്തൊക്കെ സഹിച്ചു. എല്ലാം ഈ ഒരാൾക്ക് വേണ്ടിയായിരുന്നു, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു.
ഏട്ടാ, ഏട്ടന് ദേഷ്യമാണോ? എന്തൊന്നും മിണ്ടാത്ത?
ഇതൊക്കെ എന്താ മോളെ? നീ നീ എങ്ങനെ ഇവിടെ? അത്രയും നേർന്നു പോയിരുന്ന അവന്റെ ചോദ്യം. പീലി ഒരു നിമിഷം ഞെട്ടി. കണ്ണുകൾ വല്ലാത്തൊരു പിടച്ചിലോടെ തങ്ങളെ നോക്കി നിൽക്കുന്നവരിലേക്ക് നീണ്ടു. ദക്ഷിണ നോട്ടം അവളിൽ മാത്രമായിരുന്നു. ഏട്ടനു വേണ്ടി കരയുന്നവൾ, അവനെക്കുറിച്ച് ഓർത്ത് മാത്രം ആകുലതപ്പെടുന്നവൾ. ദക്ഷിന്റെ കണ്ണുകളിൽ അസ്വസ്ഥത പടർന്നു കയറി. ഞാൻ ചോദിച്ചു കേട്ടില്ല പീലി, ഇതൊക്കെ എന്താണ്? ബോധം വന്ന പോലെ വിഷ്ണുവിന്റെ ശബ്ദമല്ലാതെ ഉയർന്നു. പീലി പകപ്പോടെ വിഷ്ണുവിനെ നോക്കിപ്പോയി. എന്തു പറയണമെന്നറിയാതെ അവൾ മൗനമായി. ഇന്നോളം ശാന്തമായി മാത്രം കണ്ടിട്ടുള്ള തന്റെ ഏട്ടനാണ്. മുഖം കറുപ്പിച്ചോ നോക്കുക പോലും ചെയ്യാത്തവനാണ്. ഇന്ന് അവന്റെ ശബ്ദവും ഭാവവുമെല്ലാം അവളെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. അതിലേറെ അവൾക്ക് ഭയം തോന്നിയത് സത്യം തുറന്നു പറയാനായിരുന്നു എന്ന് മാത്രം. എല്ലാം അറിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഏട്ടൻ തന്നെ മഹിയേട്ടനെ വെറുക്കും. ഏട്ടന്റെ ജീവിതത്തിന് പകരമായി ചോദിച്ചത് തന്നെയാണെന്നറിഞ്ഞാൽ ഒരിക്കലും ഏട്ടൻ പൊറുക്കില്ല. അങ്ങനെ ഒരു ചിന്ത പോലും ഉൾക്കൊള്ളാൻ അവൾക്കായില്ല. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വൈക.
പീലിയുടെ മൗനത്തിൽ സഹികെട്ടതും വിഷ്ണു ഉറക്കെ അലറിക്കൊണ്ട് പറഞ്ഞു. പീലി ചുണ്ടുകൂട്ടി പിടിച്ച് ശക്തമായി ഒന്ന് ഏങ്ങിപ്പോയതും അടുത്ത നിമിഷം അവൾ ആ നെഞ്ചിലെ ചൂടിലേക്ക് വലിച്ചു ചേർക്കപ്പെട്ടു. വിലപ്പെട്ട നിധി പോലെ തന്നെ എന്ന പൂർണ്ണ അവകാശത്തോടെ ദക്ഷ അവൾ അടക്കി പിടിച്ചു. പീലി തേങ്ങിക്കൊണ്ട് അവനെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. Don't cry Vaiga. ഒപ്പം മുഴക്കമുള്ള ആ ശബ്ദവും ഇത്തവണ ഞെട്ടിയത് വിഷ്ണുവാണ്. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവന്റെ കണ്ണുകൾ തുറിച്ചു വന്നു. ഹൃദയമിടിക്കാൻ പോലും മറന്നു. പീലി മോളെ, നീ
വഴക്ക് പറയല്ലേ കിച്ചേട്ട. ഞാൻ എനിക്ക് ഇഷ്ടമായിട്ട്, എൻ്റെ ജീവനായിട്ട്.
പീലി അത്രയേ പറഞ്ഞുള്ളൂ. ദക്ഷിനെ കുറ്റപ്പെടുത്തിയൊരു വാക്കുപോലും ഏട്ടനോട് പറയാൻ അവൾ ആഗ്രഹിച്ചില്ല. ഗായവും സേവയും വിഷമത്തോടെ അവളെ നോക്കി നിന്നു. ഏട്ടനും ഭർത്താവിനും നടുവിൽ നിന്ന് അവൾ അനുഭവിക്കുന്ന ആത്മസംഘർഷം. വിഷ്ണു അവൾ എന്തെങ്കിലും ചെയ്താൽ ഡി എം വെറുതെ ഇരിക്കില്ല. അവരിൽ ആർക്കും നൊന്താലും വേദനിക്കുന്ന അവൾക്ക് തന്നെയാവും. എന്താ പറഞ്ഞേ? എന്താ നീ പറഞ്ഞത്? ദക്ഷിന്റെ കൈക്കുള്ളിൽ നിന്ന് അവളെ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. പീലി പേടിയോടെ വയറിൽ കൈവച്ചു. ആ കാഴ്ച കാണാൻ പോലും താല്പര്യപ്പെടാതെ വിഷ്ണു മുഖം തിരിച്ചു കളഞ്ഞു. എന്നോടുള്ള ദേഷ്യത്തിന് എന്റെ പെങ്ങളെ താൻ. വിഷ്ണു ദേഷ്യത്തോടെ ദക്ഷിണ നേരെ കുതിക്കാനാഞ്ഞതും പീലി ഒരു തടസ്സം പോലെ അവർക്കിടയിലേക്ക് കയറി നിന്നു. മാറി നിൽക്കു പീലി, ഇയാളെ ഞാനിന്നും.
മയ്യേട്ടൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഏട്ടൻ എന്നെ അങ്ങ് കൊല്ലേണ്ടി വരും. കാരണം തെറ്റ് ചെയ്തത് ഞാനാ. മാറി നിന്ന് ആ മനുഷ്യനെ പുറകെ നടന്ന് പ്രണയം പറഞ്ഞ് സ്വന്താക്കിയത് ഞാനാ. അതൊരു തെറ്റായിട്ട് ഏട്ടന് തോന്നുന്നുണ്ടെങ്കിൽ തല്ലേണ്ടോ കൊല്ലേണ്ടോ എന്നെയാ.
വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു പീലിയുടെ വാക്കുകൾക്ക്. ആർക്കും ഒന്നിനു മുന്നിലേക്ക് അവൻ ഇട്ടുകൊടുക്കില്ലെന്ന വാശി. ഒരു നിമിഷം വിഷ്ണു അന്തിച്ചു പോയി. തന്റെ വിരൽ തുമ്പിൽ പിടിച്ചടന്ന അനിയത്തി തന്നെയാണോ മുന്നിൽ നിൽക്കുന്നത്? അല്ല, ഇപ്പോൾ മുന്നിൽ നോക്കുന്നവൾക്ക് തന്റെ പീലിയുടെ വിദൂര ഛായ പോലുമില്ല. നോക്കിലും വാക്കിലുമെല്ലാം ദക്ഷമഹേശ്വർ സിംഹയുടെ ഭാര്യ, അവന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവൾ. വിഷ്ണുവിനുള്ളം പുകഞ്ഞ് കത്തി. ഇതിനാണോ ഞാൻ നിന്നെ വളർത്തിക്കൊണ്ടുവന്നേ? ഇതുപോലൊരുത്തിന്റെ വിഴുപ്പിനെ ചുമക്കാനാണോ ഞാൻ നിന്നെ? അത്രമേൽ വെറുപ്പോടെ വിഷ്ണു പറഞ്ഞതും പീലി കണ്ണുകൾ ഇറുക്കി അടച്ച് കരഞ്ഞുപോയി. ഇവൻ ആരാണെന്ന് നിനക്കറിയോ? എത്ര പേരെ കൊന്നുകളയവനാണെന്നറിയോ? സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. He's a born criminal. അങ്ങനെ ഒരുത്തന്റെ കൂടെ കിടക്കുന്നതിലും ഭേദം നിനക്കങ്ങ് ചത്തൂടായിരുന്നോ? ഭ്രാന്ത് പിടിച്ച പോലെ അവൻ അലറിയതും പീലിയാകെ തളർന്നുപോയി. കണ്ണുകൾ തോരാതെ പെയ്തു. കൊള്ളാം, ഈ കാലം അത്രയും നിനക്ക് വേണ്ടി ജീവിച്ച ഞാൻ കാണേണ്ട കാഴ്ച തന്നെയത്. അനിയത്തിയായിട്ടല്ല, എന്റെ മോളായിട്ടല്ലടി നിന്നെ ഞാൻ സ്നേഹിച്ച്. അച്ഛനും അമ്മയും ഒന്നിച്ചങ്ങ് പോയിട്ടും ഞാൻ ജീവിച്ചത് നിനക്ക് വേണ്ടിയായിരുന്നില്ലേ? നിന്റെ ഭാവിയെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു പീലി. നിന്റെ പഠിത്തം, ജോലി, അത് കഴിഞ്ഞ് ഏറ്റവും യോഗ്യനായ ഒരുവന്റെ കയ്യിൽ നിന്നെ പിടിച്ച് ഏൽപ്പിക്കുന്നത് ഒക്കെ വെറുതെ ആയില്ലേ? നീ നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞില്ലേ?
വിഷ്ണുവിന്റെ കണ്ണുകളിൽ ദേഷ്യവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാ, എന്റെ മയ്യേട്ടൻ പാവം, ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്നും പറയല്ലേ. പീലി ഉറക്കെ കരഞ്ഞുകൊണ്ട് അവനെ കാൽ പിടിക്കാനാഞ്ഞതും ദക്ഷിന് മുന്നേ ഗായു വന്നവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. നിയന്ത്രിക്കാൻ വയ്യാത്ത ദേഷ്യത്തിലും ദക്ഷൻ നിന്നിടത്തുനിന്ന് അനങ്ങിയില്ല. വിഷ്ണുവിന് നേരെ തിരിഞ്ഞാൽ അത് വേദനിപ്പിക്കാൻ പോകുന്ന അവളെയാണെന്നറിയാം. ആ ഒരുവൾക്ക് മുമ്പിൽ, അവൾക്ക് കൊടുത്തുപോയ വാക്കിന് മുമ്പിൽ ഡി എം സ്വയം നിയന്ത്രിച്ചു.
ഗായജി പറ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒന്നും പറയില്ലേന്ന്, എന്നെ എന്നെ വെറുക്കില്ലേന്ന് പറ.
പീലി കരഞ്ഞുകൊണ്ട് വിതുമ്പിക്കൊണ്ടിരുന്നു. ഗായുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അപ്പോഴും ഗായുവിനവിടെ കണ്ട ഞെട്ടലായിരുന്നു വിഷ്ണു. ഗായുവിന്റെ നോട്ടം അവനിൽ എത്തി നിന്നു. അവളുടെ കണ്ണിൽ വെറുപ്പും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു.
ഞാൻ എൻ്റെ ഏട്ടനെ തോൽപ്പിക്കാൻ വേണ്ടിയല്ല, എനിക്ക്.
പീലി മതി, കരയില്ലേ. സ്വന്തം അവസ്ഥ പോലും മറന്നുകൊണ്ട് അവളുടെ കരച്ചിലിൽ ഗായു അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പൊ നീയും കൂടി ചേർന്നാണോ ഗായു എന്നോടുള്ള ദേഷ്യം തീർക്കാൻ എട്ടും പൊട്ടും തിരിയാത്ത എന്റെ പെങ്ങളെ ഈ മൃഗത്തിന് ഇട്ടുകൊടുത്ത നീയാണോ? ആദ്യത്തെ ഞെട്ടൽ മാറി വിഷ്ണു ചോദിച്ചു. അടുത്ത നിമിഷം പീലിയിൽ നകന്നു മാറി ഗായുവിന്റെ കൈകൾ അവന് നേരെ ശക്തമായി ഒന്ന് ഉയർന്നു താഴ്ന്നു. ദക്ഷ ബാക്കിയുള്ളവരെല്ലാം ഞെട്ടിപ്പോയി. ചേച്ചി മിണ്ടരുത്, ഇത്രയും നേരം നീ നിന്റെ ഏട്ടനും സംസാരിച്ചില്ലേ? പക്ഷെ ഇപ്പൊ പറഞ്ഞ എന്നെയാ. അതിനുള്ള മറുപടി നിന്റെ ഏട്ടന് ഞാൻ തന്നെ കൊടുത്തോളാം. പീലി വിശ്വസിക്കാനാവാതെ വിളിച്ചതും ഗായു അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന് നേരെ തിരിഞ്ഞു. ഗായു തല്ലിയെ കവളിൽ കൈവച്ച് തറഞ്ഞു നിൽപ്പാണവൻ. തിരിച്ചെല്ലാം തോന്നുന്നുണ്ടോ mister Vishnuvardhan I P S? Gayu പുച്ഛത്തോടെ ചോദിച്ചതും പീലിയുടെ കണ്ണുകൾ വല്ലാത്തൊരു അമ്പരപ്പോടെ അവളെ നോക്കി. ഒപ്പം ആ വിളിയിൽ പകച്ചു നിൽക്കുന്നവനെയും അവന്റെ കണ്ണുകളും പതർച്ചയോടെ ആ നിമിഷം പീലിയിലേക്ക് നീണ്ടു.
ചേച്ചി, ചേച്ചി എന്തൊക്കെയാ?
നീ കേട്ടിട്ട് ഞാൻ വിളിച്ചതിനും തെറ്റൊന്നുമില്ല പീലി. നീ നിന്റെ ഏട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു, ഏട്ടന് വേണ്ടി സ്വന്തം ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. എന്നാ നിനക്ക് നിന്റെ ഏട്ടനെ അറിയില്ല. ഇയാൾ ആരാണെന്നോ എന്താണെന്നോ എന്ത് ചെയ്യുന്നോ ഒന്നും. നീ വിചാരിക്കുന്ന പോലെ കടലുകടന്ന് നിന്റെ ഏട്ടൻ ഇങ്ങോട്ട് വന്ന് നിന്നെ രാജകുമാരിപ്പുറം നോക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിന്റെ ഭർത്താവിനെ എൻകൗണ്ടർ ചെയ്ത് കൊന്നുകളയാൻ വന്ന അഞ്ച് I P എസുകാരിൽ ഒരാളാണ് നിന്റെ ഏട്ടൻ, വിഷ്ണുവർദ്ധൻ I P S. സംശയമുണ്ടെങ്കിൽ നീ ചോദിച്ചു നോക്ക്. ഗായു പരിഹാസത്തോടെ പറഞ്ഞിർത്തിയതും പീലി വിശ്വസിക്കാനാവാത്ത തന്റെ ഏട്ടനെ നോക്കിപ്പോയി. തന്റെ ഒരു നോട്ടത്തിൽ കുനിഞ്ഞുപോയ അവന്റെ മുഖമായിരുന്നു അവൾക്കുള്ള ഉത്തരം. വല്ലാത്തൊരു നൊമ്പരത്തോടെ അവളുടെ കണ്ണുകൾ തന്റെ ഏട്ടനെ മാത്രമായി ഉറ്റുനോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.